കാക്കവയൽ ചോലക്കത്തൊടി റസാഖ് എന്ന കർഷകന്റെ വാഴകൾ വേനൽ കടുത്തതോടെ നാശത്തിന്റെ വക്കിലെത്തിയിരുന്നു. സമീപത്തെ തോട്ടിൽ നിന്നും ജലസേചന സൗകര്യം ഒരുക്കിയിരുന്നെങ്കിലും വരൾച്ചയെ പ്രതിരോധിക്കാനായില്ല. മികച്ച കർഷകനുള്ള പുരസ്കാരം പലതവണ റസാഖിനെ തേടി എത്തിയിട്ടുണ്ട്. മുട്ടിലിൽ ഒരു ഭൂവുടമയിൽ നിന്നും അഞ്ചേക്കർ വയൽ പാട്ടത്തിനടുത്താണ് ഇദ്ദേഹം കൃഷി ചെയ്തത്. അയ്യായിരം വാഴകളിൽ ഏഴായിരത്തോളം വാഴകൾ മാത്രമേ വിളവെടുപ്പിന് സാധ്യമായിരുന്നുള്ളൂ. ബാക്കി മുഴുവൻ വേനലിൽ കരിഞ്ഞുണങ്ങി.
കാറ്റും മഴയും വെയിലിൻ്റെ ചൂടും ഒക്കെ കാരണം എഴുന്നൂറ് കൊല പോലും നമുക്ക് വെട്ടാൻ കിട്ടാത്ത രീതിയിൽ ബാക്കി മുഴുവൻ നശിച്ചു പോയിരിക്കുകയാണ്. പത്ത് ലക്ഷം റുപ്യോളം മുടക്കിയതാണ്, രണ്ട് ലക്ഷം റുപ്യ പോലും കിട്ടാൻ സാധ്യതയില്ല.
കനത്ത വരൾച്ചയെ തുടർന്നുണ്ടായ വേനൽ മഴയ്ക്കൊപ്പം കാറ്റും കൂടി വീശിയടിച്ചതോടെ വാഴകളെല്ലാം പിടിച്ചു നിൽക്കാനാകാതെ നിലം പൊത്തുകയായിരുന്നു. ഏകദേശം നാലായിരത്തോളം വാഴകളാണ് ഇത്തരത്തിൽ നശിച്ചത്. കൃഷിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രം ഉപജീവനം നടത്തിയിരുന്ന റസാഖ് വൻതോതിൽ കൃഷി നശിച്ചതോടെ നിരാശയിലാണ്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.